ഒരു കാലഘട്ടത്തെ വരച്ചു കാട്ടുന്ന കഥയാണ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവൽ. മാർക്സിയൻ പ്രത്യയശാസ്ത്രം ഇന്ത്യയിൽ ശക്തി പ്രാപിച്ചു വരുന്ന കാലത്ത് ആ സന്ദേശങ്ങൾ കടന്നു ചെന്നിട്ടില്ലാത്ത കുട്ടനാടാണ് ഈ കഥയിലെ പശ്ചാത്തലം. കുട്ടനാടിന്റെ രാഷ്ട്രീയ കാർഷിക പശ്ചാത്തലങ്ങൾ വൈവിധ്യമാർന്ന മനുഷ്യജീവിതങ്ങളെ, അവരുടെ ദൈനംദിന നിലനിൽപ്പിന്റെ സംഘർഷങ്ങളെ തുറന്നു കാണിക്കുന്നു. കഥാപാത്രങ്ങൾ കടന്നുപോകുന്ന ജീവിത സാഹചര്യങ്ങൾ, ചൂഷണങ്ങൾ എന്നിവ ജാതിവർഗ സങ്കോചങ്ങളുടെ ഭീകരരൂപങ്ങൾ വെളിപ്പെടുത്തുന്നു. കുട്ടനാട്ടിലെ കർഷകനായിരുന്നു കോരൻ. ജന്മിയായ പുഷ്പവേലിൽ ഔസേപ്പിന്റെ ഓണപ്പണിക്കാരനാണ് കോരൻ. ജന്മിയുടെ കൃഷിയിടത്തിൽ നിലം പാകമാക്കി വിത്ത് വിതച്ച് വളമിട്ട് വിളവ് കൊയ്യാൻ പാകമാകും വരെ അധ്വാനിക്കുന്നത് കോരനാണ്. ഒടുവിൽ കൊയ്ത്ത് നേരത്ത് കള്ളു കുടിക്കാൻ വേണ്ടി ഒരു കറ്റയെടുക്കുന്ന കോരന് ജന്മിയുടെ ആജ്ഞ കാരണം അത് തിരികെ വെക്കേണ്ടി വരുന്നു. അപ്പോഴാണ് ആ നടുക്കുന്ന യാഥാർത്ഥ്യം കോരന് മനസ്സിലാകുന്നത്. തന്റെ അധ്വാനത്തിന് ഫലമെടുക്കാൻ തനിക്ക് അവകാശമില്ല. ജോലി ചെയ്ത് വിളവെടുപ്പായാൽ അവന് പിന്നെ അതിൽ അവകാശമില്ല. ആ തിരിച്ചറിവ് അവനെ തളർത്തിക്കളഞ്ഞു. അങ്ങനെ അവൻ ഒരു ധിക്കാരിയായി മാറുന്നു. കൂലി നെല്ലായി കൊടുക്കാതെ പൂഴ്ത്തിവെച്ച ജന്മിയോട് കൂലി നെല്ല് മതിയെന്ന് ഉറക്കെ പറയാനുള്ള നട്ടെല്ല് അവന് ലഭിക്കുന്നു. ജന്മി രാത്രി തോണിയിൽ അധിക വിലയ്ക്ക് കരിഞ്ചന്തയിൽ കടത്തുന്ന നെല്ലിൻ ചാക്കുകൾ പിടിക്കുന്നു. അങ്ങനെ അവൻ ഒരു പ്രക്ഷോഭകാരിയായി മാറുന്നു. കോരന്റെ ഭാര്യയാണ് ചിരുത. അവളുടെ പേടി സ്വപ്നമാണ് ജന്മിപുത്രന്മാർ. അഴകും വൃത്തിയുമുള്ള പുലയ പെണ്ണുങ്ങളെ ലൈംഗിക ആവശ്യത്തിന് ഉപയോഗിക്കാൻ കാവൽ മാടങ്ങൾക്കരികിലും ആളൊഴിഞ്ഞ ഇടവഴികളിലും കുറ്റിക്കാടുകളിലുമൊക്കെ തക്കം പാർത്തിരിക്കുന്ന ജന്മിപുത്രന്മാർ. പകൽ കണ്ടാൽ അശുദ്ധിയെന്ന് പറഞ്ഞ് ആട്ടിയകറ്റുന്നവരെ രാത്രി കൂടെ കിടക്കാൻ വിളിക്കുന്നു. എന്തൊരു വിരോധാഭാസം! ഒന്ന് പെറ്റുകഴിഞ്ഞ പെണ്ണിനെ തമ്പ്രാക്കന്മാര് നോക്കില്ലെന്ന് ചിരുതയോട് അവളുടെ കൂട്ടുകാരി പറയുന്നു. ജന്മിപുത്രന്മാരിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി കോരന്റെ പെണ്ണ് ഏനൊന്ന് പെറണമെന്ന് കോരനോട് പറയുന്ന രംഗമുണ്ട്. മാനം കാത്തുരക്ഷിക്കാൻ ഒരു കർഷക സ്ത്രീ അക്കാലത്ത് അനുഭവിച്ച യാതന അവളുടെ വാക്കുകളിൽ വ്യക്തമാണ്. വീട്ടുകാരെയും വേണ്ടപ്പെട്ടവരെയുമെല്ലാം പിണക്കി അവന്റെ കൂടെ ഇറങ്ങി വന്ന ഭാര്യ പോലും ഒരു തടസ്സമായി കോരന് തോന്നി. കാരണം സാമൂഹിക മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ സുധീരമായ പ്രയത്നത്തിൽ ജോലി നഷ്ടപ്പെടാം, ജീവൻ പോലും പോകാമെന്ന ബോധ്യം അവനുണ്ട്. ഏൻ നിന്നെ കെട്ടേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നിടത്ത് കോരന്റെ മനോവേദന പൊട്ടിപ്പോകുന്നുണ്ട്. അവസാനം കോരന്റെ മകൻ തന്റെ കൈ ഉയർത്തി വിളിച്ച് പറയുന്നുണ്ട്, കൃഷിഭൂമി കർഷകർക്കെന്ന്. അവിടെ അവസാനിക്കുന്ന നോവൽ ഒരു കാലഘട്ടത്തിന്റെ പോരാട്ടത്തിന്റെ തുടർച്ച വിളിച്ചറിയിക്കുന്നുണ്ട്.